Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങളായിട്ടുള്ളവർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്തകളാണ് വന്നിട്ടുള്ളത്. നമ്മളെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ സംസ്ഥാനത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കും അതോടൊപ്പം തന്നെ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിക്കും നല്ല കാലം വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡ് മുഖേന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ടി സർക്കാർ ഇപ്പോൾ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ഇപ്പോൾ നടപ്പിലാക്കി വരികയാണ്. അതിൻ്റെ രജിസ്ട്രേഷൻ ഇപ്പോൾ നിലവിൽ ആരംഭിച്ചിരിക്കുകയാണ്. പതിനെട്ട് വയസ്സ് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള വ്യക്തികൾക്കും തൊഴിലുറപ്പിൽ പ്രവൃത്തി ചെയ്ത് രണ്ട് വർഷം കഴിഞ്ഞ് കുറഞ്ഞത് ഇരുപത് ദിവസമെങ്കിലും ഒരു വർഷം തൊഴിൽ ചെയ്തിട്ടുള്ള അവിവിദഗ്ധ തൊഴിലാളികൾക്കും ഇതിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. നിരവധി ആനുകൂല്യങ്ങളാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നവരെ കാത്തിരിക്കുന്നത്. അതുമാത്രമല്ല, ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ അംശാദായമായിട്ടുള്ള അൻപത് രൂപ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഈ ഒരു അൻപത് രൂപ മുടങ്ങാതെ എല്ലാ മാസവും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ തീർച്ചയായിട്ടും മൂന്ന് വർഷം മാത്രം നമുക്ക് മതി ഈ ഒരു ആനുകൂല്യങ്ങൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. വിവിധ ധനസഹായ പദ്ധതികളാണ് ഇതിനോടൊപ്പം തന്നെ ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാവരും ഇക്കാര്യം പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏകദേശം ഇരുപത് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ ഉണ്ടെന്നാണ് നിലവിലിപ്പോൾ കണക്കാക്കപ്പെടുന്നത്. സർക്കാരിൻ്റെ കണക്ക് പ്രകാരം ഏകദേശം ഇതിനോടടുത്ത് തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. ഇതിൽ തന്നെ എട്ട് ലക്ഷം പേരെങ്കിലും ഈ ഒരു ക്ഷേമനിധി ബോർഡിൽ രജിസ്ട്രേഷൻ ചെയ്യുമെന്നാണ് സർക്കാർ കണക്ക് കൂട്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ക്ഷേമനിധി അംഗത്വം എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റേതെങ്കിലും ക്ഷേമനിധി ബോർഡിൽ നമ്മൾ അംഗത്വം എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് അംഗത്വം എടുത്തിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഒരു ക്ഷേമനിധി ബോർഡിലെ അംഗത്വം മാത്രമേ അംഗീകരിക്കുകയുള്ളൂ. ഇവിടെ നമുക്ക് അക്ഷയ സെൻറ്റർ വഴി അതോടൊപ്പം തന്നെ കോമൺ സർവീസ് സെൻറ്ററുകൾ വഴി ജനസേവന കേന്ദ്രങ്ങൾ മുഖേന തൊഴിലുറപ്പ് ക്ഷേമനിധി ബോർഡിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. കൊണ്ടുപോകേണ്ട പ്രധാനപ്പെട്ട രേഖകൾ എന്തെല്ലാമെന്ന് പരിശോധിക്കാം. നമ്മുടെ തൊഴിൽ കാർഡ്, അതോടൊപ്പം തന്നെ നമ്മുടെ റേഷൻ കാർഡ്, നമ്മുടെ മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, ആധാർ കാർഡ്, നമ്മുടെ ഒരു ഫോട്ടോ, ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവിടെ കൃത്യമായിട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. ഇനി രജിസ്ട്രേഷൻ എല്ലാം പൂർത്തിയായി കഴിയുമ്പോൾ ഇവിടെ ഒരു I D card നമുക്ക് ക്ഷേമനിധി ബോർഡുകൾ അനുവദിക്കുന്നതാണ്. ഈ ഒരു I D card കൂടി ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അംശാദായം എല്ലാ മാസങ്ങളും കൃത്യമായിട്ട് അൻപത് രൂപ വെച്ച് അടയ്ക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ കാത്തിരിക്കുന്നത് നിരവധി ധനസഹായങ്ങളാണ്. കുറഞ്ഞത് പത്ത് വർഷമെങ്കിലും അംശാദായം അടച്ചിട്ടുണ്ടെങ്കിൽ, അതായത് അൻപതാം വയസ്സിലൊക്കെ ചേർന്നിട്ടുള്ളവരാണ് എങ്കിൽ അവർക്ക് അറുപത് വയസ്സ് മുതൽ pension ഉറപ്പാണ്. ഇനി അതുമാത്രമല്ല, ഏതെങ്കിലുമൊക്കെ കാരണവശാൽ ഗുണഭോക്താവ് മരണപ്പെടുകയാണ് എങ്കിൽ, അതായത് പത്ത് വർഷത്തോളം അംശാദായം അടച്ചിട്ടുണ്ട് എങ്കിൽ കുടുംബ pension ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അവശത മൂലം ഈ ഒരു പദ്ധതിയിൽ തുടരുവാൻ സാധിക്കാതെ പദ്ധതിയിൽ നിന്ന് മാറുകയാണ് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് അവശതയുമായി ബന്ധപ്പെടുത്തിയുള്ള ആനുകൂല്യങ്ങളും സർക്കാർ നൽകുന്നതാണ്. അതുകൂടാതെ തന്നെ നമുക്കിവിടെ നമ്മുടെ മക്കൾ വിദ്യാഭ്യാസ ധനസഹായമായിട്ട് പ്രതിവർഷ സ്കോളർഷിപ്പുകളും ലഭിക്കുന്നതാണ്. അത് ഏത് കോഴ്സ് ആയിക്കോട്ടെ, സ്കോളർഷിപ്പുകൾ വിദ്യാർത്ഥികളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. ഇനി ഗുണഭോക്താവിനോ അല്ലെങ്കിൽ ഗുണഭോക്താവിൻ്റെ പെൺമക്കൾക്കോ വിവാഹ ധനസഹായമായിട്ട് അയ്യായിരം രൂപ ധനസഹായം ലഭിക്കുന്നതാണ്. ഇനി പ്രസവ ആനുകൂല്യമായിട്ട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഇവിടെ ലഭിക്കുന്നതാണ്. ഇതെല്ലാം മൂന്ന് വർഷത്തോളം അംശാദായം അടയ്ക്കുന്നെങ്കിലാണ് നമുക്കിവിടെ ആനുകൂല്യം ലഭിക്കുന്നത്. ഇനി അതുമാത്രമല്ല, ഗുരുതര രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ വേണ്ടി പതിനായിരം രൂപയും ലഭിക്കുന്നതാണ്. മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപയോളം നമുക്ക് സാമ്പത്തിക ധനസഹായമായിട്ട് ലഭിക്കുന്നതാണ്. ഇതെല്ലാം തന്നെ അക്കൗണ്ടിലേക്ക് സർക്കാർ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുകൂടാതെ തന്നെ മറ്റ് ഒട്ടനവധി ചികിത്സാ ബെനിഫിറ്റുകളും മറ്റ് വിവിധ പദ്ധതികളിലേക്കുള്ള മുൻഗണനയൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അപേക്ഷ വയ്ക്കുവാൻ താല്പര്യമുള്ളവർ വരും ദിവസങ്ങളിൽ തന്നെ അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ എല്ലാവരും ഇക്കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.